പുളിങ്കോട് വാർഡിൽ ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീ റജിമോനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ ആർ എസ് ലാലു, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള സ്ഥാനാർത്ഥി, പാർട്ടിയുടെ സൗത്ത് ജില്ലാ അധ്യക്ഷൻ ശ്രീ മുക്കമ്പാലമൂട് ബിജു, വേദിയിൽ എത്തിയിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ സി ശിവൻകുട്ടി, പാർട്ടിയുടെ നേതാക്കളായിട്ടുള്ള നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീമതി വിജി ബൈജു, ശ്രീ മലയിൻകീഴ് രാധാകൃഷ്ണൻ, ശ്രീ മുളയറ രതീഷ്, ശ്രീ വെള്ളനാട് അനിൽ ജ്യോതികുമാർ, മറ്റ് ശ്രീമതി എസ് സി മോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി സരസ്വതി, സുജൻ പൂവച്ചൽ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പാർട്ടിയുടെ നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി കേരളത്തിലെ മറ്റ് നിരവധി ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളോടൊപ്പം ഈ പഞ്ചായത്തിലും നമ്മുടെ ഈ വാർഡിൽ, പുളിങ്കോട് വാർഡിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടതിന്റെ ആവശ്യകത എനിക്ക് മുൻപ് സംസാരിച്ചിട്ടുള്ള നേതാക്കന്മാർ നമ്മളോട് വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നെനിക്കറിയാം. രാജ്യം മുഴുവൻ വലിയൊരു മാറ്റത്തിന്റെ ഒരു മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ മാധ്യമം രാജ്യത്തെ നിലവിലുള്ള ജനങ്ങളുടെ നിലവിലുള്ള അഭിപ്രായം എന്താണ് എന്ന് അന്വേഷിക്കാൻ, അറിയാൻ വേണ്ടിയിട്ടൊരു സർവേ നടത്തിയതായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിലൊക്കെ വന്നിരുന്നു. ആ വാർത്തയനുസരിച്ച്, ആ സർവേ അനുസരിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇപ്പോ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ മുന്നൂറിലധികം സീറ്റുകൾ ലഭിക്കും എന്നാണ് ആ സർവേ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം ഇരുന്നൂറ്റി എൺപതോളം സീറ്റുകൾ നേടിക്കൊണ്ടാണ് ഭരണത്തിൽ വന്നതെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് അതിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മുന്നൂറിലധികമാകും എന്നുള്ള ഒരു അനുമാനം അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ, ആ വിലയിരുത്തലാണ് ഈ സർവേ പുറത്തു കൊണ്ടുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ അല്ലെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പുകൾ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, അത് ഹരിയാനയാണെങ്കിലും മഹാരാഷ്ട്രയാണെങ്കിലും ഏറ്റവും ഒടുവിൽ ഡൽഹിയാണെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഒരിക്കൽ കൂടി വിശ്വാസം ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അതിന്റെ ഫലങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. കാരണം ഇന്ന് രാജ്യത്ത് സാധാരണക്കാരുടെ ആവശ്യങ്ങളും പ്രതീക്ഷകളും സഫലീകരിക്കുന്ന ഒരു ഭരണം, അങ്ങനെ ഒരു ഭരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് കോടി ആളുകൾക്ക് വീട് ലഭ്യമാക്കാൻ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ സാധിക്കുകയുണ്ടായി. നിരവധി സംസ്ഥാനങ്ങളിൽ, നിരവധി പ്രദേശങ്ങളിൽ ശൗചാലയങ്ങളില്ലാത്ത പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, ആ പ്രദേശങ്ങളിലൊക്കെ ഏതാണ്ട് പന്ത്രണ്ട് കോടിയോളം ശൗചാലയങ്ങൾ നിർമ്മിക്കാൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ സാധിച്ചു. കോടിക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞു. ഈ കേരളത്തിൽ മാത്രം കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദേശീയപാത നിർമ്മിക്കാൻ നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ നേതൃത്വത്തിൽ സാധിച്ചു. ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ദേശീയപാത ഇടനാഴികൾ നിർമ്മിക്കാൻ സാധിച്ചു. അങ്ങനെ വിവിധ മേഖലകളിൽ ആ പ്രദേശത്തിന്റെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുകൊണ്ട് കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ജനങ്ങൾ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിനേക്കാൾ വലിയ തരത്തിൽ, വലിയ തോതിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട് വിധിയെഴുതുന്നത്. നമ്മൾ ഹരിയാനയിലും മഹാരാഷ്ട്രയിലെയും അനുഭവം നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഏതാണ്ട് മൂന്ന് മാസക്കാലം അവിടെ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് പകുതി സീറ്റ് പോലും കിട്ടാതിരുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനം സീറ്റുകൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട് മാറിയത് ആ സംസ്ഥാനത്തെ ജനങ്ങൾ, ആ ജനങ്ങൾ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ സന്നദ്ധരായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ഏതാണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതാണ്ട് ഒൻപത് മാസം പൂർത്തിയാവുന്നു. ഒൻപത് മാസങ്ങൾക്ക് ശേഷം രാജ്യത്തെ ഒരു പ്രമുഖ വാർത്താ മാധ്യമം നടത്തുന്ന സർവേ, ആ സർവേ മുന്നൂറ് സീറ്റ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിക്കും എന്ന് വിലയിരുത്തുന്നുണ്ടെങ്കിൽ ജനങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റമാണത് വ്യക്തമാക്കുന്നത്. കേരളത്തിലേക്ക് വരുമ്പോ കേരളത്തിലെ സ്ഥിതി നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ അങ്ങേയറ്റത്തെ അരാജകത്വത്തിന്റെ ഒരു അവസ്ഥയിലാണ് ഇന്ന് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന സർക്കാരിന് ഈ സംസ്ഥാനത്തെ ഒരു കാര്യത്തിലും നിയന്ത്രണമില്ലാത്ത ഒരു സാഹചര്യം. ഈ പ്രദേശം ഉൾപ്പെടെ കേരളത്തിലെ നാനൂറ്റി പത്ത് പഞ്ചായത്തുകൾ വനമേഖലയുള്ള പഞ്ചായത്താണ്. വന്യമൃഗങ്ങളുടെ ഭീതിയിലാണ് ഈ പഞ്ചായത്തുകളിലെ ജനങ്ങൾ ജീവിക്കുന്നത്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനിരയായി ജീവൻ പൊലിഞ്ഞിട്ടുള്ള നിരവധി ആളുകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ നിരവധി ആളുകൾ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുണ്ട്. പക്ഷെ ഇതൊക്കെ തടയാൻ സംസ്ഥാന സർക്കാരിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല?
നേതൃത്വം നൽകുന്ന ഈ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിക്ക് തന്നെ മന്ത്രി തന്നെ ഇന്ന് മറുപടി പറഞ്ഞിരിക്കുന്നത് ജനങ്ങളുള്ളിടത്തോളം കാലം ഈ തരത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇത് തടയാനുള്ള ഒരു ഉദ്ദേശവുമില്ല എന്നാണ്. പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് ബി ജെ പിയെയും സി പി എമ്മിനെയും ഒരേപോലെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിലപാട് മാറ്റം വരുത്തണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരേപോലെ ഉത്തരവാദികളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വന്യമൃഗങ്ങളെ സംബന്ധിച്ചിട്ടുള്ള നിയമം കേന്ദ്ര സർക്കാർ പാസാക്കിയതിൽ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്, ഓരോ സംസ്ഥാനത്തും ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാൻ അവിടുത്തെ സംസ്ഥാനങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള അധികാരം നൽകിയിട്ടുണ്ട്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ആണ് ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ. ആ ഉദ്യോഗസ്ഥൻ വനം വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥനാണ്. കാട്ടുപന്നി അടക്കമുള്ള ക്ഷുദ്രജീവികളെ വെടിവെച്ചു കൊല്ലാൻ അടക്കമുള്ള അധികാരം, ആ അധികാരം പഞ്ചായത്ത് അംഗങ്ങളും പഞ്ചായത്ത് സെക്രട്ടറിമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും അടക്കമുള്ള ആളുകളെ ഓണററി വൈൽഡ് ലൈഫ് വാർഡനായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് അധികാരം നൽകിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും മന്ത്രിക്കറിയില്ല. അതുകൊണ്ട് കേരളത്തിന്റെ വനമന്ത്രി അദ്ദേഹം പറയുന്നത് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടിയെടുക്കണം എന്നാണ്. നാട്ടിൽ പട്ടി ആളുകളെ കടിച്ചു കഴിഞ്ഞാലും കേരളത്തിലെ മന്ത്രിമാര് പറയുന്നത് കേന്ദ്രം നടപടിയെടുക്കണം. ആന ചവിട്ടിക്കൊന്നാൽ കേന്ദ്രം നടപടിയെടുക്കണം. കടുവ ആരെങ്കിലും ആക്രമിച്ചു കൊലപ്പെടുത്തിയാൽ കേന്ദ്രം നടപടിയെടുക്കണം. കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള പണം പോലും പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ സംസ്ഥാന സർക്കാർ ഇതുവരെ നടപടികൾ എടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പത്ത് വർഷക്കാലത്തിനിടയിൽ കൊടുത്ത പണത്തിന്റെ നാൽപ്പത് ശതമാനം പണവും ചെലവഴിക്കാതെ ബാക്കിയിരിക്കുകയാണ്. അറുപത് ശതമാനം പണം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. കേരളത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ വനാതിർത്തികളായിട്ട് കണക്കാക്കപ്പെടുന്ന പതിനാറായിരം കിലോമീറ്റർ പ്രദേശങ്ങളുണ്ട്. അതിൽ മൂവായിരം കിലോമീറ്റർ മാത്രമേ വൈദ്യുതി കടത്തിവിടുന്ന വേലികൾ കെട്ടിക്കൊണ്ട് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളൂ. ആരാ ഉത്തരവാദി? സംസ്ഥാന സർക്കാരാണ്.
എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കുന്നില്ല? പ്രൊജക്ട് എലിഫന്റ്, പ്രൊജക്ട് ടൈഗർ എന്നൊക്കെയുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അനുവദിച്ച തുക പോലും സംസ്ഥാന സർക്കാർ ചെലവാക്കിയിട്ടില്ല. കേരളത്തിൽ കാട്ടാനകളുടെ എണ്ണം കൂടുതലാണ്. കേരളത്തിന്റെ ഭൂവിസ്തൃതി അനുസരിച്ച് രാജ്യത്തെ ആകെയുള്ള ഭൂവിസ്തൃതി കേരളത്തിലെ വനങ്ങൾ രാജ്യത്തുള്ള വനങ്ങളുടെ ഒരു ശതമാനമേ ഉള്ളൂ. പക്ഷേ രാജ്യത്തെ ആനകളിൽ ഇരുപത് ശതമാനം കേരളത്തിലാണ്. രണ്ടായിരം ആനകളാണ് കേരളത്തിലെ വനങ്ങളിൽ താമസിക്കാൻ രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള കണക്കനുസരിച്ചിട്ട് സാധിക്കുന്നത്. കേരളത്തിൽ ആറായിരം ആനകളുണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഈ ആറായിരം ആനകൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും അത് ലഭ്യമാക്കാനുള്ള നടപടിയെടുക്കേണ്ടത് വനത്തിനകത്ത് ആഹാരം ലഭ്യമാക്കാൻ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുമ്പോഴാണ്. അതിനുവേണ്ടിയാണ് പ്രൊജക്ട് എലിഫന്റ്. പക്ഷേ സംസ്ഥാന സർക്കാർ അത്തരത്തിലുള്ള ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറല്ല. അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം, ആ സമീപനത്തിന്റെ ഫലമായിട്ടാണ് നമ്മുടെ നാട്ടിൽ വന്യജീവി ആക്രമണങ്ങളുടെ പേരിൽ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. കേരളത്തിലെ കലാലയങ്ങളിൽ മുഴുവൻ അരക്ഷിതാവസ്ഥയാണ്. നമ്മൾ ഇന്നലെയും ഇന്നത്തൊക്കെ പത്രങ്ങളിൽ വായിച്ചു, കോട്ടയത്തെ ഒരു നഴ്സിംഗ് കോളേജിൽ അവിടെ റാഗിങ്ങിനിരയായി പീഡനങ്ങൾക്കിരയായ വിദ്യാർത്ഥിയെ, ആ വിദ്യാർത്ഥിയെ റാഗിങ്ങിന് വിധേയമാക്കിയതാരാ? കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന നേതാവ്. ആര് അവർക്കെതിരായിട്ട് നടപടിയെടുക്കും? കഴിഞ്ഞ വർഷം നമുക്ക് ഓർമ്മയുണ്ട്, വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ നെടുമങ്ങാട് നിന്നുള്ള സിദ്ധാർത്ഥൻ എന്നുള്ള വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ടായത് ഇതേപോലെയുള്ള റാഗിങ്ങിന്റെ പശ്ചാത്തലത്തിലാണ്. കേരളത്തിലെ കലാലയങ്ങളിൽ പോകുന്ന നമ്മുടെ കുട്ടികൾ, ആ കുട്ടികൾ അരക്ഷിതാവസ്ഥയിലാണ് ആ കലാലയങ്ങളിൽ പോകുന്നത്. കേരളത്തിലെ ഈ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പാണ് ഇപ്പോ പാതി വിലക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും ഒക്കെ തരാമെന്ന് പറഞ്ഞ് ആളുകളിൽ നിന്ന് കോടികൾ വെട്ടിച്ച തട്ടിപ്പ്. എനിക്കറിയില്ല ഈ പ്രദേശങ്ങളിലും ആ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ ഒരു എണ്ണൂറ് ആയിരം കോടി രൂപ ഇങ്ങനെ തട്ടിച്ചെടുത്തിട്ടുണ്ട്.
എന്താ ഇതിന്റെ കാരണം? കർശനമായിട്ടുള്ള നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ സന്നദ്ധരല്ല. നിങ്ങൾ ഇന്നലെ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. സംസ്ഥാന സർക്കാർ ഇത് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തിയതിന്റെ കൂട്ടത്തിൽ സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം, ഇയാള് ഈ തട്ടിപ്പുകാരൻ പലർക്കും കൊടുത്തിട്ടുള്ള സംഭാവനകളെ കുറിച്ച് അന്വേഷിക്കണ്ട, രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്ത സംഭാവനയെ കുറിച്ച് അന്വേഷിക്കണ്ട. എന്താ മാർക്സിസ്റ്റ് പാർട്ടി അത് അന്വേഷിക്കണ്ട എന്ന് പറയുന്നത്? കാരണം അതിൽ ഏറ്റവും കൂടുതൽ സംഭാവന വാങ്ങിയിട്ടുള്ള ആളുകൾ മാർക്സിസ്റ്റുകാരാണ്. എന്താ കോൺഗ്രസ് അക്കാര്യത്തിൽ ഒരു അക്ഷരം മിണ്ടാത്തത്? കാരണം അവർക്കും വലിയ തോതിൽ സംഭാവന കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്ന തട്ടിപ്പുകാരിൽ നിന്ന് ആ കൊള്ള മുതലിന്റെ പങ്ക് പറ്റുന്ന കോൺഗ്രസും സി പി എമ്മും അവരാണ് ഈ നാട്ടിലെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് തട്ടിപ്പുകാർക്ക് എറിഞ്ഞു കൊടുക്കുന്നത്. സംസ്ഥാന സർക്കാർ അത് അന്വേഷിക്കാൻ തയ്യാറല്ല. അങ്ങനെയുള്ള തട്ടിപ്പുകാർക്ക് സംരക്ഷണം കൊടുക്കുന്ന സമീപനം, ആ സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സംസ്ഥാനത്ത് വനമേഖലയിലാണെങ്കിൽ കാട്ടാന കുത്തിക്കൊല്ലും, കോളേജിൽ പോയി കഴിഞ്ഞാൽ എസ് എഫ് ഐക്കാർ റാഗിംഗ് നടത്തിക്കൊല്ലും, നാട്ടിലിറങ്ങിയാൽ ഈ തട്ടിപ്പുകാർ മുഴുവൻ തന്നെ ജനങ്ങളെ കബളിപ്പിച്ച് അവരുടെ പണം കൈക്കലാക്കി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ ഇന്ന് കേരളത്തിലുടനീളം വികസനം എന്നുള്ളത് കാഴ്ചവെക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. പുതിയ വീടുകൾ പണിയാനുള്ള സാഹചര്യം ഒരുക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. പുതിയ റോഡുകൾ പണിയാനുള്ള സാഹചര്യം ഒരുക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള തീവണ്ടികൾ, ആ തീവണ്ടികൾ കേരളത്തിൽ ഓടിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. കർഷകർക്ക് ആവശ്യമായിട്ടുള്ള കിസാൻ സമ്മാൻ നിധി എല്ലാ മൂന്ന് മാസം നാല് മാസത്തിലൊരിക്കലും രണ്ടായിരം രൂപ വീതം വിത്ത് വാങ്ങാനുള്ള പണം കടം വാങ്ങേണ്ട സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകാതിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാർ കാരണം. അങ്ങനെ ഒരു സർക്കാർ, ആ സർക്കാരിന് അനുകൂലമായിട്ട് രാജ്യത്തെ ജനങ്ങൾ മാത്രമല്ല കേരളത്തിലെ ജനങ്ങളും ചിന്തിക്കുന്നു എന്നാണ് ഈ സർവേ ഫലം വ്യക്തമാക്കുന്നത്. കേരളത്തിൽ ഏഴ് ശതമാനം വോട്ട് ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട് നേരത്തെ കിട്ടിയതിനേക്കാൾ ഏഴ് ശതമാനം വോട്ടിന്റെ വർധനവുണ്ടാകും എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. ഏഴ് ശതമാനം വോട്ടിന്റെ വർധനവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മണ്ഡലത്തിലൊക്കെ നമ്മൾ മൂന്നും നാലും വോട്ടിന്റെ ശതമാനത്തിന്റെ കുറവ് കൊണ്ടാണ് നമ്മൾ പരാജയപ്പെട്ടത്.
ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എനിക്കറിയാം മുപ്പത്തി ഒന്നര ശതമാനം വോട്ടാണ് നമുക്ക് കിട്ടിയത്. ജയിച്ച സ്ഥാനാർത്ഥി കിട്ടിയത് മുപ്പത്തിമൂന്ന് ശതമാനം. ഭാരതീയ ജനതാ പാർട്ടിക്ക് മുപ്പത്തിയേഴ് ശതമാനം വോട്ട് വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ, മുപ്പത്തിയെട്ട് ശതമാനം വോട്ട് എന്ന് പറഞ്ഞാൽ ഈ മണ്ഡലത്തിലെ ലോക്സഭ മാത്രമല്ല നിരവധി നിയമസഭകളടക്കം ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട് വിധി എടുത്തിട്ടുണ്ടാവും. അത് നിയമസഭയിലും ലോക്സഭയിലും മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് അവരവരുടെ നിത്യജീവിതത്തിലെ ആവശ്യങ്ങൾ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവരാദ്യം സമീപിക്കുന്നത് ഗ്രാമപഞ്ചായത്തിലെ പ്രതിനിധിയാണ്. അപ്പൊ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധി തനിക്ക് വിളിപ്പാടകലെ ഉണ്ടാവുക, താൻ വിളിച്ചാൽ എപ്പോഴും സന്നദ്ധനായിട്ടുണ്ടാവുക, അങ്ങനെയുള്ള ഒരു ജനപ്രതിനിധിയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ജനപ്രതിനിധി ഈ പുളിങ്കോട് വാർഡിൽ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ റെജിമോൻ അല്ലാതെ മറ്റാരുമാവില്ല. കാരണം ജനങ്ങൾ ആ രീതിയിലേക്ക് ചിന്തിക്കാൻ, മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് കേരളം മുഴുവൻ, രാജ്യം മുഴുവൻ ഉണ്ടാകുമ്പോൾ ഈ പൂവച്ചൽ പഞ്ചായത്തിന് അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തരാൻ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ടിന്റെ കണക്ക് വെച്ചിട്ട് BJP നാലാം സ്ഥാനത്തായിരുന്നു എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപതിലെ കണക്കാണ്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം കരമനയാറിലൂടെ ഇഷ്ടംപോലെ വെള്ളം ഒഴുകിപ്പോയി. ഇവിടെ ഏതാ കിള്ളിയാർ, കിള്ളിയാറിലൂടെ ഇഷ്ടംപോലെ വെള്ളം ഒഴുകിപ്പോയി. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിലെ കണക്കും കൊണ്ട് കാത്തിരിക്കുന്ന ആളുകൾ അവര് മനസ്സിലാക്കണം, ജനങ്ങളുടെ മനോഭാവത്തിൽ വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നു, ജനങ്ങളുടെ സമീപനത്തിൽ മാറ്റം ഉണ്ടായിരിക്കുന്നു. ആ സമീപനത്തിലുള്ള മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീ റെജിമോനെ വിജയിപ്പിക്കുന്നതിലൂടെ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ, ആ പദ്ധതികൾ നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് കൂടി ലഭ്യമാകാൻ വേണ്ടിയിട്ടുള്ള ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് ഉണ്ടാകാൻ പോകുന്നത്. ആ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ റെജിമോനെ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.